ഇത് ഇന്ന് ഞാൻ വീണ്ടും ഒരു ജ്യൂസ് എൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. എൻ്റെ മിക്സീൻ്റെ ജാറ് കണ്ടങ്ങൾ, ഇത് ജ്യൂസിൻ്റെ, എൻ്റെ മിക്സിക്ക് 4 ജാറുണ്ട്. പക്ഷേങ്കിൽ ഇത് ജ്യൂസിൻ്റെ ജാറാണേ. അതിൻ്റെ അവിടെ ഒപ്പരം ഒന്നിങ്ങനെ ഉണ്ട്. ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നാരങ്ങ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ആ കുരു ഇതിൻ്റെ അടിയിലാവും, നമുക്ക് നല്ല ജ്യൂസുമായിട്ട് പുറത്തുനിന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടായിരിക്കും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അടിപൊളി മിക്സിയനും അടിപൊളി ജാറുമാണേ. അപ്പം ഞാനിന്ന് കണ്ട ഈത്തപ്പഴം വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ട് കുറേ സമയമായി. ഞാൻ ഇതുകൊണ്ട് എന്താക്കട്ടെ, ഇന്നൊരു ജ്യൂസ് അടിക്കട്ടെ. ഈത്തപ്പഴം എന്ന് പറയുന്ന സാധനം നല്ലതാണ്. കുട്ടികൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ വലിയാക്കും എല്ലാം നല്ല രക്തം വെക്കാനും രക്തം ശുദ്ധീകരിക്കാനും. ഇതുണ്ട്, അതിൻ്റെ കുരു പോക്കിയിട്ട് എന്നും തോന്നുന്നു വെള്ളത്തിലുണ്ട്. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ കുരുവോടെ ആയിപ്പോയി ഇട്ട്. ഒന്നാമത് ഞാനിത് അടിച്ച് വെക്കുന്ന എൻ്റെ കുഞ്ഞി മോൻ വരും ചിലപ്പോൾ, വന്നു കഴിഞ്ഞ പാട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈത്തപ്പഴമില്ലേ, നല്ലോണം വൃത്തിക്ക് നമ്മൾ എല്ലാണ്ട് ജ്യൂസ് അടിക്കാണ്ട് തന്നെ തിന്നുമ്പോൾ നോക്കണം, പുഴുവുണ്ടാവും, അധികം പുഴുവുണ്ടാവും. അതുകൊണ്ട് നല്ല വൃത്തിക്ക് നോക്കണം. പക്ഷേ ഈ ഇതില്ലേ, ഞാൻ ഈ കുതിർത്ത് വെച്ച ഈ വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ശരിക്കും ഒഴിക്കേണ്ടത്. പക്ഷേ എനിക്ക് അത് ഒഴിക്കാൻ അത്ര ഒരിത് വരുന്നില്ല. കാരണം അതിൻ്റെ നിറം കാണുമ്പോൾ ഒഴിക്കാൻ തോന്നില്ല. ഇത് ഈത്തപ്പഴം ഇതായ വെള്ളം തന്നെയാണ്, പക്ഷേ ഞാൻ വേറെ വെള്ളമാണ് ഒഴിക്കുന്നത്, അത് ഈ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാര. ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇത് പക്ഷേങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതുകൊണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടുത്ത് വേണ്ട ഏലക്കായ് എല്ലാത്തിനും വേണം. ഒരു നല്ലൊരു ചുവയ്ക്ക് വേണ്ടിയിട്ട് ഏലക്കായ ഇടാം. വേണ്ടത് 5 റുപ്യേൻ്റെയോ 10 റുപ്യേൻ്റെയോ പാക്കറ്റ് ബൂസ്റ്റ്. അത് ഓരോരുത്തരെ ഈത്തപ്പഴം എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് എടുത്തോ. ഞാനിതൊരു പാക്കറ്റ് അപ്പടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും തണിഞ്ഞ് നമ്മളെ പാലിൻ്റെ കട്ടയാണ് പിന്നെ ജ്യൂസിനെടുക്കുക. പക്ഷേ ഞാനിതാ കാച്ചി തണിഞ്ഞ് വെച്ച ജ്യൂസാണ് എടുക്കുന്നത്. കാരണം വാവക്ക് കൊടുക്കണ്ടോണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സാധാ നാടൻ പാൽ കാച്ചി തണിഞ്ഞതെടുക്കുന്നത്. നമ്മൾ കുടിക്കുന്നതാണെങ്കിൽ പാക്കറ്റ് പാലെടുക്കുവേനു. അതുകൊണ്ട് ഇത്ര ഒഴിക്കാം. ഇനി അടിച്ച് നോക്കട്ടെ. അവന് തണുപ്പ് കൊടുക്കാൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പാലെടുത്ത് അപ്പോൾ അടിച്ചെടുക്കട്ടെ. എൻ്റെ ഈത്തപ്പഴ ജ്യൂസ് ഷേക്ക് പോലെ ഉണ്ട് അല്ലേ? കുടിച്ചോക്ക്, അങ്ങനെ ഉണ്ടോ നോക്ക്, കുടിക്കട്ടെ.
എൻ്റെ മോനെ, ഇതെന്താ സംഭവം? ഭയങ്കര ടേസ്റ്റാ. മധുരമാണെങ്കിൽ എൻ്റെ മോനെ പൊളി. കുടിച്ച് നോക്ക് എങ്ങനെയുണ്ട് ഇതില്ല. അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല? എൻ്റെ അമ്മ, ഇനി ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളിയാ. അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, നമ്മൾ ശരിക്കും ഓരോരോ സംഭവങ്ങൾ കൊണ്ടും നമ്മൾ ജ്യൂസെല്ലാം അടിച്ച് കുടിക്കുമ്പോൾ ഇതിനെ കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഇത്ര രുചി കിട്ടുമെന്നെല്ലാം വിചാരിക്കുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് അടിച്ച് നോക്കുക. എൻ്റെ വാവ വന്നു കഴിഞ്ഞാൽ കപ്പട് കൊടുക്കണം. നല്ലതല്ലേ ഇത്, ശരീരത്തിന് നല്ലതാ. ഈന്തപ്പഴം എന്നാണ് പറയണ്ടത്, പക്ഷേ ഈത്തപ്പഴം എന്നാണ് നമ്മൾ പറയുക.